നിർത്ത്, വണ്ടി നിർത്ത്, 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 ബ്രേക്ക് ചവിട്ട്, ബ്രേക്ക് ചവിട്ട്. ആ ചങ്ങ നിർത്താതെ പോയല്ലോ. ഒരു പക്ഷേ അത് അറബി ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അത്. നിങ്ങൾക്കത് പക്ഷേ അറബിയിൽ അത് പറയേണ്ടി വന്നാൽ എങ്ങനെയുണ്ടോ? അറബികളോട് നിർത്ത് നിർത്ത് എങ്ങനെ പറയാം? വഗിഫ് വഗിഫ് സയ്യാറ. ചിലപ്പോൾ എന്തെങ്കിലും അപകടം വരാൻ പോകുന്നതായിരിക്കാം, പക്ഷെ അവനെ നിർത്താൻ പറ്റിയില്ല. അപ്പം നമ്മളെന്താ പറയുന്നത്? സവ്വി ഫറാമിൽ. ഫറാമിൽ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്. സവ്വി ഫർമല അല്ലെങ്കിൽ സവ്വി ഫറാമിൽ, ബ്രേക്ക് ഔട്ടടാ. അപ്പോൾ അവനൊരു പ്രശ്നമുണ്ട്, ബ്രേക്ക് ഉണ്ടാവില്ല വണ്ടിക്ക്. മാഫി ഫറാമിൽ. ഇപ്പം നിങ്ങൾ ബ്രേക്കില്ല എന്ന് നിങ്ങൾ കഫീലിനോട് പറയണം, മാഫി ഫറാമിൽ യാ ഉസ്താദ്, അല്ലെ ഫറാമിൽ ഗലീൽ, ബ്രേക്ക് ഉണ്ടാവും, കുറവായിരിക്കും. ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ഇന്ന് പറയാൻ വിചാരിച്ച വാക്ക് അതാണ്. അതായത് നിങ്ങൾ കയറ്റം ഇറങ്ങുന്ന, ഇറക്കല്ല, ഇറങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ട ബ്രേക്ക് ചവിട്ടി ചവിട്ടി കൊണ്ടുപോയിട്ട് അവസാനം ബ്രേക്കിൻ്റെ പാഡ് എന്തായി പോവും? കരിഞ്ഞു പോകും, ഒരു വാസന വരും. യക്കു രേഹ, രേഹ വരും, രേഹഗൽ ഫറാമിൽ. അപ്പോൾ ബ്രേക്കിൻ്റെ ഫറാമിൽ, ഫറാമിൽ എന്ന ബ്രേക്കാണ്. ബ്രേക്കിൻ്റെ ആ ഒരു വാസന വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അവിടെ പാഡ്, അത് നമ്മളെന്താ പറയുക, ബ്രേക്കിൻ്റെ പാഡിന് അറബിയിൽ എന്താണ് പറയുക? ഗുമാഷ് എന്ന് പറയും. നിങ്ങൾ എവിടെ നിന്ന് കേട്ടിട്ടുണ്ടോ? ഗുമാഷ് എന്നാൽ അർത്ഥം എന്താണ്? അത് ശീല തുണി എന്നാ. ഇവിടെ അതല്ല, ഗുമാഷ് എന്ന് പറഞ്ഞാൽ പാഡാണ്. നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. ഗുമാഷ് ഹഗ്ഗൽ ഫറാമിൽ ഹരീഖ്, ഹരീഖ് ഹഗ്ഗൽ ഖുറാമിൽ ലാ സവി ഫറാമിൽ. നീ ബ്രേക്ക് ചവിട്ടരുത്, കാരണം അതിൻ്റെ ഫറാമിൽ കരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഫറാമിലിൻ്റെ പിന്നെ പാഡ് കരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പാഡിന് എന്താ പറയുക? ഗുമാഷ്, ഗുമാഷ് ഹഗ്ഗൽ ഫറാമിൽ. പലപ്പോഴും ഇറക്കവും കയറ്റവുമുള്ള പ്രദേശത്ത് വണ്ടി ഓടിക്കുന്നവർക്കൊരു പ്രശ്നമാണ്, അമിതമായി ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കും. ആ സമയത്ത് അതിൻ്റെ ഗുമാഷ് കരിഞ്ഞു പോകും. ഇതിന് ഗുമാഷ് എന്ന് പറയാൻ അറിയാത്ത എത്ര പേരുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അതുകൊണ്ട് അറബികളെപ്പോലെ നിങ്ങൾക്കും ഇത്തരം വാക്ക് ചിലപ്പോൾ അറബികളോട് പറയേണ്ടി വരും. കാരണം വണ്ടി ചൂടായി, ഹീറ്റായി, ആളുകളൊക്കെ കൂടി എന്താ സംഭവിച്ചത്? ഓ, അത് ഹരീഖ് ഹഗ്ഗൽ ഗുമാഷ്, ഹരീഖ് ഹഗ്ഗൽ ഗുമാഷ്. ഗുമാഷ് എന്ന് പറഞ്ഞാൽ പാഡ് കരിഞ്ഞു പോയി, ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് പറയാം. ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് അറബികളെ പോലെ അറബി സംസാരിച്ച് മാന്യമായി വണ്ടി ഓടിക്കണോ? Arabic Uni-യോടൊപ്പം ചേരുക. ഓക്കെ, ശുക്രാൻ.